ഇതാണ് ഞാൻ കെട്ടാൻ പോകുന്ന ചെറുക്കൻ, മിസ്റ്റർ ഡിലു ജോജു. എങ്ങനെയുണ്ട്? ഇത് കല്യാണക്കുറി എപ്പോഴേ അടിച്ചു വെച്ചിരിക്കുക, പക്ഷെ ഇതുവരെ ഒരാൾക്കും കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇത്രയും മെനക്കേടായിരുന്നെങ്കിൽ ഞാൻ ഈ പരിപാടിക്ക് പോകത്തേയില്ലായിരുന്നു. തേങ്ങ. അമ്മയും ഡാഡിയാ ഫിനാൻസ് മൊത്തം നോക്കുന്നത്. ആകെ തല പുകഞ്ഞിരിക്കുക. ഷൈനാണ്ടിയും നെൽസൺ അങ്കിളും പിള്ളേരും ലുല്ലുമോളിൽ പോയി എപ്പോഴേ ഷോപ്പിംഗ് നടത്തി. You know. Titus അങ്കിളും ലുല്ലു ആണ്ടിയാ തലയിലിടുന്ന സാധനമൊക്കെ ഉണ്ടാക്കുന്നത്. ഈ സ്റ്റീവ് ചുമ്മാ നടുക്ക് കയറിയിരിക്കുക. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് നിക്കി അമേരിക്ക എന്ന പെറ്റി ആൻഡ് കിടക്കര് എപ്പോഴേ എത്തി. ഓഫീസിൽ എല്ലാരും ഓൺലൈൻ ഷോപ്പിംഗ് ഒക്കെയാ. കൊറിയർ ചേട്ടൻ മടുത്തു. മനീഷ് ചേട്ടനും പിള്ളേരും വീട്ടിൽ പെയിന്റ് അടിച്ചുകൊണ്ടേ ഇരിക്കുക. അയ്യേ, എന്തൊരു സന്തോഷം. ജാറ്റിലെ സീന ചേച്ചി ഗൗണൊക്കെ അടിച്ചു വെച്ചിരിക്കുക. ഇട്ടു നോക്കി, അടിപൊളിയാ. ആ ജ്വല്ലറി ചേട്ടന്റെ ചിരി കണ്ടില്ലേ? ഡാഡിയുടെ പോക്കറ്റ് കാലിയാക്കിയതിന്റെ ചിരിയാ. പിന്നെ പള്ളിയിലച്ഛനും ഡെക്കറേഷൻ ടീമൊക്കെ പെട്ടെന്ന് സെറ്റായി കേട്ടോ. DJ ചേട്ടൻ കല്യാണപ്പന്തൽ പൊളിക്കുമെന്നൊക്കെയാ തോന്നുന്നത്. ദേ നോക്കി, എന്തൊക്കെ സംഭവിച്ചാലും സതീഷ് ചേട്ടൻ ഫോട്ടോ എടുത്തിരിക്കും. ഈ സമയത്ത് ഞാനിങ്ങനെ ജിമ്മിലൊക്കെ ഒന്ന് പോയി ഫേഷ്യലൊക്കെ ചെയ്തിരിക്കാന്ന് വെച്ചപ്പോഴാ നിങ്ങളൊക്കെ കല്യാണം വിളിച്ചില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പൊ എന്റെ കല്യാണം എല്ലാരും വരണം കേട്ടോ, വന്നേ പറ്റൂ. അയ്യോ അമ്മ, നീനു, അമ്മ, അമ്മ, നീനു.